ചില നക്ഷത്രക്കാർക്ക് അത്യപൂർവമായ ഭാഗ്യാവസ്ഥകളും ദൈവാധീനവും വർദ്ധിച്ചിട്ടുണ്ട്. അത് ധനം വന്നു ചേരുന്നതിന് പല കാര്യങ്ങളുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾ ഒത്തുവന്ന വരുന്ന ചില നക്ഷത്രങ്ങളാണ്.
ധനസമ്പാദനം കൂടുതൽ ഉണ്ടാകുന്ന നക്ഷത്രക്കാർ. ഹരി സാർ, ABCയിലേക്ക് സ്വാഗതം. സാർ, ഒന്നതിനെക്കുറിച്ചൊന്ന് പറയാമോ? 2024 ധനസമ്പാദനം കൂടുതലുണ്ടാകുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നുള്ളത്?
നമസ്കാരം. ഈ വർഷം ധനസമ്പാദനം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന നക്ഷത്രങ്ങളെക്കുറിച്ച് നമ്മൾ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് അത്യപൂർവമായ ഭാഗ്യാവസ്ഥകളും ദൈവാധീനവും വർദ്ധിച്ചിട്ടുണ്ട്. അത് ധനം വന്നു ചേരുന്നതിന് പല കാര്യങ്ങളുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾ ഒത്തുവന്ന വരുന്ന ചില നക്ഷത്രങ്ങളാണ് ഇന്ന് സൂചിപ്പിക്കുന്നത്. അതായത് മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർ, ഇവർക്ക് അത്യപൂർവമായ ധനാഗമന യോഗം ഉള്ള നക്ഷത്രങ്ങളാണ്.
ശരി.
അതിൻ്റെ പ്രധാന കാര്യം എന്ന് പറയുന്നത് ഇവർക്ക് സർവേശ്വരകാരകനും സർവ സമ്പത് പ്രദാത്രിയുമായ സർവ ഐശ്വര്യങ്ങളും കൊണ്ടുതരുന്ന വ്യാഴഗ്രഹം തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ധനസമ്പാദനത്തിന്റെ കാര്യത്തിൽ ബലവാനായിട്ട് നിൽക്കുന്നു. അത് വ്യാഴഗ്രഹം ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഭാഗ്യാധിപനായ ഗ്രഹവും കൂടിയാണ്.
ഓ ശരി.
ഒൻപതാം ഭാവാധിപത്യം കൊണ്ട് ഏറ്റവും വലിയ ഭാഗ്യഭാവത്തിന്റെ അധിപനായ ആ വ്യാഴഗ്രഹം അത് വിദേശത്തെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹവും കൂടിയാണ്.
ആ
വിദേശത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിന്റെ ജലരാശിയുടെ അധിപനാണ്. അപ്പോൾ സാഗരങ്ങളൊക്കെ കടന്നുപോയി ജോലിക്കൊക്കെ പോയിരിക്കുന്നവർ അത്യപൂർവമായ അപ്രതീക്ഷിതമായി ധനാഗമനം യോഗം വന്നു ചേരുക. അതിന് പ്രവർത്തികാരകൻ കൂടിയായ ആ രാശ്യാധിപനായ ചൊവ്വ വളരെ ബലവാനായിട്ട് തൻ്റെ സ്വന്തം ക്ഷേത്രത്തിലൂടെയും അതുപോലെ തന്നെ ഇഷ്ടഭാവമായ ബന്ധുക്ഷേത്രത്തിലൂടെയും മിത്രക്ഷേത്രത്തിലൂടെയും ഭാഗ്യസ്ഥാനത്തുകൂടിയൊക്കെ സഞ്ചരിക്കുന്ന സന്ദർഭങ്ങളും വളരെ അനുകൂലമാണ്. കൂടാതെ തൊഴിൽ സ്ഥാനത്തിന്റെ അധിപൻ ഉപജയസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു ഈ നക്ഷത്രക്കാർക്ക്.
ശരി.
ആയതിനാൽ സ്വന്തം നാട്ടിലായാലും ദീർഘകാലമായിട്ട് ഒരു ജോലി ചെയ്തിട്ട് അത് സ്ഥിരപ്പെടാതെയൊക്കെ ഇരിക്കുന്ന ധാരാളം ആൾക്കാരുണ്ടല്ലോ. അങ്ങനെയുള്ളവർക്ക് ആ തൊഴിൽ സ്ഥിരപ്പെടുന്നതിനും യോഗമുണ്ട്. അതുപോലെ ഷെയർ മാർക്കറ്റിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ, അവർക്ക് കഴിഞ്ഞ വർഷമൊക്കെ വളരെ വലിയ പരാജയങ്ങളൊക്കെ നേരിട്ട് അത് ഷെയർ മാർക്കറ്റിംഗിൽ നിന്നൊക്കെ പിൻവലിഞ്ഞു നിൽക്കുന്നവർക്ക് അത് പുനരാരംഭിച്ച് പ്രവർത്തിച്ച് വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് ഷെയർ മാർക്കറ്റിംഗ് കൊണ്ട് സാധിക്കും.
ഓ ശരി.
ഊഹാപോഹ കച്ചവടങ്ങൾ, അതുപോലെ ബ്രോക്കറിങ് കാര്യങ്ങൾ മറ്റുള്ള വ്യക്തികൾക്ക് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല അതിൻ്റെ ഒരു പ്രധാനം. ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം ധനാഗമന യോഗമുള്ളതിനാൽ ബ്രോക്കറിങ് കാര്യങ്ങളിൽ ഇടപെട്ടാലും അത് ബിസിനസ് കാര്യങ്ങളിൽ ഇടപെട്ടാലും നല്ല വിജയങ്ങൾ വന്നു ചേരും. ഒരു ബിസിനസ്സൊക്കെ ചെയ്ത് പൊളിഞ്ഞ് പരാജയപ്പെട്ട് ഇനി ബിസിനസ് വേണ്ട എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അവർക്ക് ഒരു പുതിയ പദ്ധതിയിലൂടെ ചെറിയ തുകയ്ക്ക് ലോൺ ലഭിക്കുകയോ അല്ലെങ്കിൽ ഒരു കുറിച്ചിട്ടി ലഭിക്കുകയോ മറ്റേ അതുപോലെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കൾ സഹായിച്ചോ ധനം വന്നു ചേർന്ന് ആ ബിസിനസ് വിപുലീകരിക്കുന്നതിനും അത് മുഖാന്തരം വിജയം വന്നു ചേരുന്നതിനും യോഗമുണ്ട്. അതുപോലെ മറ്റൊരു നക്ഷത്രക്കാരാണ് കർക്കിടകം രാശിയിൽപ്പെട്ട പുണർതത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന കർക്കിടകം രാശിക്കാർ.
ഓ
ഇവർക്ക് ഓരോ മാസവും രാശ്യാധിപൻ പക്ഷബലം കുറഞ്ഞും കൂടിയും ഇഷ്ടഭാവങ്ങളിലൂടെ ചില ദിവസങ്ങളിൽ അത്യപൂർവമായ ഭാഗ്യങ്ങൾ കൊണ്ടെത്തരത്തക്ക രീതിയിൽ സഞ്ചരിക്കുന്നുണ്ട്. അങ്ങനെയുള്ളതിനാൽ ഈ നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ ഒരു നല്ല തുക ലോട്ടറി അടിക്കുന്നതിനും യോഗമുണ്ട്.
ഓ <laughs> സന്തോഷം.
അപ്രതീക്ഷിതമായ ധനം വന്നു ചേരുക. അത് ഈ കർക്കിടകം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യത്തിന്റെ ഭാവത്തിന്റെ അധിപനാണ് സർവേശ്വരകാരകനായ വ്യാഴം. ആ വ്യാഴം ഉഭയസ്ഥാനത്ത് സർവ അഭീഷ്ടങ്ങളും സാധിക്കുന്ന ഭാവത്തിലാണ് ഈ ഒരു വർഷം സ്ഥിതി ചെയ്യുന്നത്. ആയതിനാൽ അവർക്ക് മനസ്സിൽ ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിട്ട് സാധിക്കാതെ വരുന്ന, സാധിക്കാതെ കിടക്കുന്ന ധനം കൊണ്ട് സാധിക്കേണ്ട ഒരു കാര്യം സാധിക്കുന്നത്, അതായത് നമുക്ക് അറിയാമല്ലോ, ഒരു ഗൃഹം ഇല്ലാത്തവർക്ക് ഗൃഹം വാങ്ങുകയോ ഭൂമി ഇല്ലാത്തവർക്ക് ഭൂമിയും ഗൃഹവും കൂടി വാങ്ങുന്നതിനോ, അതുമല്ല ഒരു നല്ല വാഹനം എടുക്കണം എന്ന് വിചാരിച്ചിട്ട് സാധിക്കാത്തവർ, അങ്ങനെയൊക്കെയുള്ളവർക്ക് ആ കാര്യങ്ങൾ സാധിക്കുന്നതിന് ഒരു സാമ്പത്തിക അഭിവൃദ്ധി തൊഴിൽ രംഗത്ത് നിന്ന് ഉണ്ടാകുക, അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും രീതിയിൽ ജീവിത പങ്കാളിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് ഒരു സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുക. അതുമല്ല എങ്കിൽ സ്വന്തം പേരിലുള്ള അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് ദീർഘകാലമായിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് നടക്കാതിരിക്കുന്ന ഒരു ഷെയർ, കുടുംബവക സമ്പത്ത് സ്വന്തം പേരിൽ എഴുതി കിട്ടി അത് വെച്ച് ഒരു ലോണൊക്കെ എടുത്ത് ഒരു ഗൃഹം നിർമ്മിക്കുന്നതിനോ മറ്റ് ഏതെങ്കിലും തരത്തിൽ പുതിയ ആൾക്കാർ മുഖാന്തരം ചെറിയ ചെറിയ സഹായങ്ങളും മറ്റ് ലോണുകളും കൂട്ടിച്ചേർത്ത് വാഹനങ്ങൾ വാങ്ങിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു സഹോദരിയുടെ വിവാഹം നടത്തുന്നതിന് വേണ്ട പണം ലഭിക്കുന്നതിനും, അല്ലെങ്കിൽ ഒരു മകളുടെ വിവാഹം നടത്തുന്നതിന് പണം കണ്ടെത്തുവാനുമൊക്കെ സാധിച്ച് ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കേണ്ട ഒരു വർഷമാണ് ഈ വർഷം. മറ്റൊരു രാശിക്കാരാണ് മകരം രാശിക്കാർ. മകരം രാശിക്കാർക്ക് ഇപ്പോൾ ഭാഗ്യസ്ഥാനത്ത് വ്യാഴം സ്ഥിതി ചെയ്യും. ഭാഗ്യസ്ഥാനത്ത് വ്യാഴം സ്ഥിതി ചെയ്യുമ്പോൾ ഒൻപതാം ഭാവാധിപൻ ഭാഗ്യഭാവാധിപനായ ബുധന്റെ ബലമനുസരിച്ചും ശുക്രന്റെ ബലമനുസരിച്ചും ഇഷ്ടഭാവങ്ങളിലൂടെയൊക്കെ മൗഢ്യമില്ലാതെ സഞ്ചരിക്കുന്ന സമയങ്ങളും ഈ വർഷം. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ വ്യാഴത്തിന്റെ ആനുകൂല്യത്താലും ഒക്കെ എന്തെങ്കിലും തരത്തിൽ അപ്രതീക്ഷിതമായ രീതിയിൽ സാമ്പത്തികം വന്നു ചേരുകയും ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനും ഒക്കെ യോഗമുണ്ട്. അത് ഒരു ഗവൺമെന്റ് ജോലിയിൽ സ്ഥിരപ്പെടാതെ ദീർഘകാലമായിട്ട് ജോലി ചെയ്യുന്നവർക്ക് ഗവൺമെന്റ് ജോലി സ്ഥിരപ്പെടുന്നതിനോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ സ്ഥിരപ്പെടുന്നതിനോ ഒക്കെയുള്ള യോഗങ്ങളാണ് കാണുന്നത്. പ്രധാനമായിട്ട് ഇങ്ങനെയുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും, അതുപോലെ തന്നെ ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകളോ നാഗരാജ പ്രീതികരമായ കാര്യങ്ങളും, അതുപോലെ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതുമൊക്കെ
ആ ആ ആ ആ ആ ആ ആ ആ ആ ശരി ശരി
നല്ലതാണ്. അത് എല്ലാ മതവിഭാഗക്കാർക്കും നല്ലതാണ്.
ശരി സാറേ.
അത്.
വളരെ എല്ലാവർക്കും ഏറ്റവും എന്താ പറയുക ഇഷ്ടമുള്ളൊരു സംഭവമാണ് അവരുടെ നക്ഷത്രത്തിൽ ധനസമ്പാദനം കൂടുമോ എന്നുള്ളത്. സന്തോഷം, നന്ദി, നമസ്കാരം സാർ.